സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ കൊല്ലം പള്ളിമുക്കിൽ യു ഡി എഫ് ഇരവിപുരം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു.
യു ഡി എഫ് ഇരവിപുരം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സർക്കാരിനെതിരെ കുറ്റവിചാരണ സദസ്സ് നടത്തിയത്. കൊല്ലം പള്ളിമുക്കിൽ നടന്ന സദസ്സ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു.
ലക്ഷക്കണക്കിന് പരാതികൾ കിട്ടിയിട്ട് ആ പരാതികളെ സംബന്ധിച്ചുള്ള ഏതെങ്കിലും ഒരു നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞോ? ആദ്യത്തെ ജില്ലയായ കാസർഗോഡ് ജില്ലയിൽ രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് പരിശോ അന്വേഷിച്ചു. അവിടെ കിട്ടിയത് പതിനാലായിരത്തി തൊള്ളായിരത്തിലധികം പരാതികളാണ്. അത്രയും പരാതികൾ ലഭിച്ചിട്ടും ആകെ അതിന് നടപടി സ്വീകരിച്ചത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പരാതികളിലാണ്. അത് തന്നെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി കളക്ടർക്ക് അയച്ചു കൊടുക്കുക. ഒരു പരാതിയിൽ പോലും വ്യക്തമായ തീരുമാനമെടുക്കാൻ കേരളത്തിന്റെ മന്ത്രിസഭയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് കാസർഗോഡ് ജില്ലയിൽ ഞാൻ കണ്ടത്.
സർക്കാർ ചിലവിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും പാർലമെന്റ് തിരഞ്ഞെടുപ്പിനായുള്ള ഒരു പര്യടനം നടത്താമെന്ന് മുഖ്യമന്ത്രി കരുതിയെന്നും അത് യു ഡി എഫിന് ഗുണം ചെയ്യുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. സർക്കാരിന്റെ നവകേരള സദസ്സ് യാത്ര കാരണം യു ഡി എഫിന് വരുന്ന തിരഞ്ഞെടുപ്പിൽ ഇരുപതിൽ ഇരുപത് സീറ്റും ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. K P C C secretary Davidson അധ്യക്ഷത വഹിച്ചു. ആർ എസ് പി സംസ്ഥാന സമിതി അംഗം സജി D Anand, K P C C നിർവാഹക സമിതി അംഗം ഷാനവാസ് ഖാൻ, മുൻ എം എൽ എ അസീസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.